ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തല അജിത്ത് നായകനായി മകിഴ് തിരുമേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഫെബ്രുവരി ആറ് വ്യാഴാഴ്ച തിയേറ്ററിൽ മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Vidamuyarchi. അർജുൻ, തൃഷ, റെജീന കസാൻഡ്ര എന്നിവരായിരുന്നു ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. ചിത്രം ആദ്യ എട്ട് ദിവസമാണ് ഇന്ന് വ്യാഴാഴ്ചയോടെ പിന്നിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആദ്യ ഏഴ് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ ആറ് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് മൂന്ന് കോടി ഒരു ലക്ഷം രൂപയായിരുന്നു. ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പത്തൊമ്പത് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് Vidamuyarchi നേടിയെടുത്തിരിക്കുന്നത്. ഇനി ഈ ചിത്രത്തിന്റെ കർണാടക ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ആറ് ദിവസം കൊണ്ട് എട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച കർണാടക കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ എട്ട് കോടി അൻപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ കർണാടക ഷെയർ നാല് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇനി ഈ ചിത്രത്തിന്റെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി അറുപത്തിരണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തത്. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയും ആറാം ദിവസമായ ചൊവ്വാഴ്ച മൂന്ന് കോടി അൻപത് ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ ഏഴാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച തമിഴ്നാട് കളക്ഷനായി കളക്ട് ചെയ്തത് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയുമാണ്. അങ്ങനെ എഴുപത്തിയൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ സിനിമ ഏഴ് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ചിത്രത്തിന്റെ വിദേശ കളക്ഷനിലേക്ക് വന്നാൽ ഏഴ് ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ഏഴ് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection നൂറ്റി മുപ്പത്തിയൊന്ന് കോടിക്ക് മുകളിലാണ്. ഇനി ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി തിയേറ്ററിലെത്തിയ Mammotty യുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലേക്ക് വന്നാൽ ചിത്രം ഇന്ന് വ്യാഴാഴ്ചയോടെ ആദ്യ ഏഴ് ദിവസമാണ് പിന്നിട്ടിരിക്കുന്നത്. റീ റിലീസായി തിയേറ്ററിലെത്തിയ Mammotty സിനിമകളിൽ ഏറ്റവും മികച്ച അഭിപ്രായവും കളക്ഷനുമാണ് ഒരു വടക്കൻ വീരഗാഥ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർ ഉൾപ്പെടെ കൂടുതൽ ജനങ്ങൾ സിനിമ കാണാൻ എത്തിച്ചേരുന്നു എന്ന പ്രത്യേകത കൂടി ഇപ്പോൾ നിലവിലുണ്ട്. ഏഴാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് എഴുപത്തിയാറ് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ ആദ്യ ഏഴ് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഒരു കോടി നാല് ലക്ഷത്തോളം രൂപയാണ്. Unnimukundan നായകനായ ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Marco. സിദ്ദീഖ്, ജഗദീഷ്, അഭിമന്യു ഷമ്മി തിലകൻ, കബീർ ദുഹൻ സിംഗ്, ആൻസൺ പോൾ, യുക്തി തരാജ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. Cinema world wide box office കളക്ഷനായി നേടിയെടുത്തിരുന്നത് നൂറ്റിനാല് കോടിയോളം രൂപയും ബിസിനസ്സിലൂടെ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയും കളക്ട് ചെയ്തിരുന്നു. ഇന്ന് ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് പൂർത്തിയായിരിക്കുകയാണ്. ഫെബ്രുവരി പതിനാല് നാളെ വെള്ളിയാഴ്ച വാലന്റൈൻ ദിനത്തിൽ ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇന്ന് ഉച്ചയോടെ സോണി ലിവ് വഴി ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. Marco സിനിമയോടൊപ്പം തന്നെ Sony Liv O T T അവകാശം സ്വന്തമാക്കിയ മറ്റൊരു സിനിമയാണ് Rekhachithram. Asifali നായകനായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി ഒമ്പതിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്നെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ വിജയ സിനിമ കൂടിയാണ്. Anaswara Rajan, മനോജ് കെ ജയൻ, സിദ്ദീഖ്, ജഗദീഷ്, സായികുമാർ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി കളക്ട് ചെയ്തത് ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു. ഈ cinema world wide box office കളക്ഷനായി അൻപത്തിയെട്ട് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ രേഖാചിത്രത്തിന്റെ O T T release Sony Liv തീരുമാനിച്ചിരിക്കുന്നത് മാർച്ച് മാസത്തിലാണ്. Vineeth Sreenivassn, നിഖില വിമൽ എന്നിവർ പ്രധാന താരങ്ങളായി എം മോഹനൻ സംവിധാനം ചെയ്ത് ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Jaathi Jathakam. ചിത്രം ഇന്ന് ബുധനാഴ്ചയോടെ ആദ്യ പതിനാല് ദിവസം പിന്നിട്ട് നാളെ വെള്ളിയാഴ്ച പതിനഞ്ചാം ദിവസത്തിലേക്കാണ് കടക്കുന്നത്.
പതിമൂന്ന് ദിവസം കൊണ്ട് ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ആറ് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയായിരുന്നു. പതിനാലാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത് ലക്ഷത്തിന് മുകളിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ പതിനാല് ദിവസം കൊണ്ട് ഏകദേശം ഏഴ് കോടി പത്ത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് സംബന്ധമായ വ്യക്തമായ വിവരം ലഭ്യമായിട്ടില്ലെങ്കിലും എട്ടര കോടിയോളം രൂപ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Basiljoseph, Sajin Gopu, ലിജോ മോൾ ജോസ് എന്നിങ്ങനെ താരനിരയുമായി ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി മുപ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ponman. ചിത്രം ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആദ്യ പതിനാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് ഏകദേശം ഒൻപത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. പതിനഞ്ചാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയും ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ Ponman കേരള കളക്ഷനായി ഒൻപതര കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പതിനൊന്ന് കോടി അൻപത് ലക്ഷത്തോളം രൂപയുമാണ്. വാലന്റൈൻ ദിനമായ നാളെ ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച മൂന്ന് മലയാള സിനിമകൾ തിയേറ്ററിലെത്തുകയാണ്. Arjun Asokan നായകനായി അരുൺ ഡി സംവിധാനം ചെയ്ത Bromanz എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. മാത്യു തോമസ്, മഹിമ നമ്പ്യാർ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ, സംഗീത് പ്രതാപ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. പ്രമുഖ സംവിധായകൻ ജിത്തു മാധവൻ തിരക്കഥ എഴുതി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന Painkili എന്ന സിനിമയാണ് നാളത്തെ രണ്ടാമത്തെ റിലീസ്. ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളതും. ചിത്രത്തിൽ Sajin Gopu, Anaswara Rajan, ചന്തു സലിം കുമാർ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അബു സലീം എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. Antony Varghees Peppe നായകനാകുന്ന Daweed എന്ന സിനിമയാണ് മൂന്നാമത്തെ റിലീസ്. ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ മോ ഇസ്മായിൽ, ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ മൂന്ന് സിനിമയ്ക്കും കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ മികച്ച തിയേറ്റർ കൗണ്ടും സ്ക്രീൻ കൗണ്ടും കിട്ടിയിട്ടുണ്ട്. ഇന്നലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.